ഒറ്റപ്പാലത്തുൾപ്പെടെ പാലക്കാട് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്നും ഉഗ്രശബ്ദം കേട്ടത് നാട്ടുകാരിൽ പരിഭ്രാന്തി പരത്തി. ottapalam താലൂക്ക് പരിധിയിലെ ചളവറ, പുലാക്കുന്ന്, ലക്കിടി, അകലൂർ, പനമണ്ണ, വാണിയംകുളം, പനയൂർ, വരോട്, cherpulassery, കാറൽമണ്ണ എന്നിവിടങ്ങളിലെല്ലാം ശബ്ദം കേട്ടതായി നാട്ടുകാർ പറയുന്നു. എന്നാൽ ശബ്ദവും മുഴക്കവും സിസ്മോഗ്രാഫിൽ ഭൂകമ്പമായി രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് ജിയോളജി വിഭാഗം അറിയിച്ചു.
വെള്ളിയാഴ്ച രാവിലെ പത്തരയോടെയാണ് ഒറ്റപ്പാലത്തും ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലും ഉഗ്രശബ്ദം കേട്ടത്. ottapalam താലൂക്ക് പരിധിയിലെ വിവിധ പ്രദേശങ്ങൾ, alanalloor തുടങ്ങിയ പ്രദേശങ്ങളിലും ശബ്ദം കേട്ടതായി നാട്ടുകാർ പറഞ്ഞു. ഇത് ആളുകൾക്കിടയിൽ പരിഭ്രാന്തി ഉണ്ടാക്കുകയും ചെയ്തു.
അത് ഒരു പത്ത് പത്തേകാല് പത്തരയുടെ ഉള്ളിലാണ് സംഭവം ഉണ്ടായത്. അത് ഏത് ഭാഗത്തു നിന്നാണെന്നൊരു വ്യക്തത ഇല്ലാത്തൊരു സൗണ്ടാണ് വന്നത്. ഒരു നമുക്കൊരു ദിശ പറയാൻ പറ്റില്ല. ഇപ്പോൾ അത് മറ്റേ വടക്കുന്നാണോ പടിഞ്ഞാറുന്നാണോ കിഴക്കാ അങ്ങനെ പറയാൻ പറ്റില്ല. ഒരു കുലു കുലുക്കം പോലൊരു സൗണ്ട്, ഒരു ഒരു എന്താ പറയുക, ഒരു മുഴക്കം, അങ്ങനത്തെ ഒരു സൗണ്ടാണ് കേട്ടത്. എന്നിട്ട് ഉടനെ കൗൺസിലറെ വിളിച്ചിരുന്നു, ജിത്തുവിനെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ ജിത്തു കേട്ടില്ല, അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ആരും പറഞ്ഞു കേട്ടില്ല എന്നാണ് പറഞ്ഞത്. അതൊരു തുടരായിട്ട് രണ്ട് മൂന്ന് സൗണ്ടാണ് കേട്ടത്. അത് നോക്കുമ്പോൾ മൂന്ന് നാല് പേരോട് വെച്ചപ്പോൾ എല്ലാവരും കേട്ടവരുണ്ട്. അപ്പോൾ ആർക്കും ഒരു സൈഡ് എവിടെ നോക്കുമ്പോൾ പറയാൻ പറ്റുന്നില്ല. അത് ഒരു ഇടി ആ മുഴക്കാണെങ്കിൽ നമുക്കത് കേൾക്കാൻ പറ്റും, പിന്നെ ഒരു സൈഡ് പറയാൻ പറ്റും. ഇത് ഭൂമിയുടെ അടിയിൽ നിന്നാണ് നൂറ് ശതമാനം ഭൂമിയുടെ അടിയിൽ നിന്ന് കേട്ടമാതിരിയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അവർ രണ്ടും ഒരു തുടരായിട്ട് രണ്ട് മൂന്ന് കുടു കുടു കൂടുന്ന ഒരു രണ്ട് മൂന്ന് മുഴക്കം നോക്കുമ്പോൾ ഈ ആൾക്കാരെല്ലാവരും കേട്ട ആൾക്കാരാണ്.
കാലൊക്കെ ആയപ്പോഴായിരുന്നു ഒരു ഇടിമുഴക്കത്തോടുള്ളൊരു ഉഗ്ര ശബ്ദം കേൾക്കുകയും ജനലുകളൊക്കെ ഒന്ന് ഷെയ്ക്ക് ഷെയ്ക്കല്ല ഒരു ഇളകുന്ന പോലെ അനുഭവപ്പെടുകയും ചെയ്തു.
അതേസമയം ശബ്ദവും മുഴക്കവും സിസ്മോഗ്രാഫിൽ ഭൂകമ്പമായി രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് ജിയോളജി വിഭാഗം അറിയിച്ചു. മുഴക്കം എന്തുകൊണ്ടാണെന്ന് സംബന്ധിച്ച് കൂടുതൽ വിശകലനങ്ങളും പരിശോധനകളും National Centre for Earth Science സ്റ്റഡീസിന്റെ നേതൃത്വത്തിൽ നടന്നുവരികയാണെന്നും ജിയോളജി വിഭാഗം ജില്ലാ ഓഫീസർ അറിയിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.